ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റെട്ട് ആരംഭിക്കാം. നിഷ്കള ബ്രഹ്മോപാസനം എന്നാണ് ഈ ദശകത്തിൻ്റെ പേര്. അതായത് ഭഗവാന്റെ നിഷ്കള ബ്രഹ്മരൂപത്തെയാണ് ഇവിടെ സ്തുതിക്കണത്. അപ്പോൾ ഇതുവരെ സഗുണരൂപത്തിലുള്ള ഒരു മൂർത്തിയുടെ രൂപത്തിലുള്ള ഭഗവാനെ കുറിച്ച് ആദ്യം പറഞ്ഞു. ഇനി ഗുണാതീതനായിട്ടുള്ള നിഷ്കളനായ രൂപം ഇല്ലാത്ത പരബ്രഹ്മസ്വരൂപനായ ആ ചൈതന്യത്തെയാണ് ഇവിടെ സ്തുതിക്കണത്. നമുക്ക് ഇതൊക്കെ വളരെ ഗഹനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയണത്. ഇത് മനസ്സിലാക്കലും മനസ്സിൽ അവരവർ മനസ്സിലാക്കലും മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഒട്ടും എളുപ്പമല്ല. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ശ്ലോകം വായിക്കാം. യസ്മിന്നേതദ് വിഭാതം യത ഇദമഭവത് യേന ചേദം യ ഏതത് യോസ്മാദുത്തീർണരൂപഃ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. നമുക്കിതൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കാം. ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം യസ്മിൻ ഏതത് വിഭാതം എന്നാണ് ആദ്യം. യസ്മിൻ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം ഏതൊന്നിലാണോ അല്ലെങ്കിൽ ഏതൊരുവനിലാണോ ഏതത് വിഭാതം. ഏതത് എന്ന് പറഞ്ഞാൽ ഇത് എന്നാണ് അർത്ഥം. ഇവിടെ ഇത് എന്ന് പറയണത് ഈ ജഗത്ത്, ഈ യൂണിവേഴ്സ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതത് യസ്മിൻ ഏതത് വിഭാതം, ഏതൊന്നിലാണോ ഇത്, ഈ ജഗത്ത്, ഈ പ്രപഞ്ചം വിഭാതം, ഏതൊന്നിൽ ഈ പ്രപഞ്ചം പ്രകാശിക്കുന്നുവോ, ഈ ജഗത്ത് ഏതൊരു ഭഗവാനിൽ പ്രകാശിതം ആയിയോ അല്ലെങ്കിൽ പ്രകാശിപ്പിക്കപ്പെട്ടുവോ എന്നാണ് ബ്രഹ്മത്തിനാണ് പറയണതേ. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഏതൊന്നിൽ പ്രകാശിപ്പിക്കപ്പെട്ടുവോ. പിന്നെ യഥ ഇദം അഭവത്, യഥ ഏതൊന്നിൽ നിന്ന് അല്ലെങ്കിൽ ഏതൊരു ഭഗവാനിൽ നിന്ന് ഇദം അഭവത്, ഇദം പറഞ്ഞ ഇത് അഭവത് ഉണ്ടായി. ഏതൊരു ഏതൊന്നിൽ നിന്നാണോ ഈ പ്രപഞ്ചം ഉണ്ടായത്, പിന്നെ യേന ചേതം പറഞ്ഞാൽ അതിനെ യേന ചേതം, യേന ച ഇതം, അതിനെ നമ്മൾ യേന ച ഇതം ലീയതേ എന്ന് പറയണം. അതായത് ഏതൊന്നിലാണോ അല്ലെങ്കിൽ ഏതുമായിട്ടാണോ ഇത് ഇതം പറഞ്ഞ ഇത് ഈ പ്രപഞ്ചം ചെന്ന് ലയിക്കുന്നത്, അതാണ്. അത് കഴിഞ്ഞിട്ട് യ ഏതത്, ഏതൊന്നാണോ ഇതു തന്നെ ആയിട്ടുള്ളത്, ഏതൊന്നാണോ ഈ പ്രപഞ്ചം തന്നെ ആയിട്ടുള്ളത്. അപ്പൊ ഇതുവരെ എന്തൊക്കെയാ പറഞ്ഞത്? ഏതൊന്നിലാണോ ഈ പ്രപഞ്ചം പ്രകാശിക്കുന്നത്, ഏതിൽ നിന്നാണോ ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത്, ഏതിലാണോ ഈ പ്രപഞ്ചം ചെന്നു ലയിക്കുന്നത്, പിന്നെ ഏതൊന്നാണോ ഈ പ്രപഞ്ചം തന്നെ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ പരബ്രഹ്മത്തിൽ നിന്നു തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. ആ പ്രപഞ്ച ശക്തി കൊണ്ട് തന്നെയാണ് ഇതിവിടെ നിലനിൽക്കുന്നത്. പിന്നെ ആ പ്രപഞ്ചത്തിലേക്ക്, ആ പരബ്രഹ്മത്തിലേക്ക് തന്നെയാണ് പിന്നീട് ഈ പ്രപഞ്ചം ചെന്ന് ലയിക്കുന്നതും. ഈ പ്രപഞ്ചം ആ ബ്രഹ്മം തന്നെയാണു താനും. അതായത് ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു മണ്ണിൽ നിന്ന് ഒരു കുടം ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് മണ്ണും വേണം, പിന്നെ അത് ഉണ്ടാക്കാൻ വേണ്ട കുറെ ആൾക്കാരുടെ സഹായം വേണം. മണ്ണെടുത്ത് കൊണ്ടുവരിക, അത് കുഴയ്ക്കുക, പിന്നെ ഒരു യന്ത്രം വേണം, ഒരാളത് തിരിക്കണം, എന്നിട്ട് അതിന്ന് പാത്രങ്ങൾ ഉണ്ടാവണു. എന്നിട്ട് ഈ ഉണ്ടായ കുടം അങ്ങട് പൊട്ടി അല്ലെങ്കിൽ എന്നിട്ട് അലിഞ്ഞ് മണ്ണെന്നെ ആയി തീർന്നു. പക്ഷെ ഈ ഉണ്ടാക്കിയ ആൾക്കാർ അവിടെ വേറെയാണ്, അത് ഇതിനോട് കൂടി ഒന്നെന്നെയാണെന്ന് പറയാൻ വയ്യ, അത് വേറെയാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാല് ആ ഏതിൽ നിന്നാണോ ആ ബ്രഹ്മത്തിൽ നിന്ന് തന്നെ ഈ പ്രപഞ്ചം ഉണ്ടായി. ബ്രഹ്മം തന്നെയാണ് അത് ഉണ്ടാക്കണതും അത് നിലനിർത്തുന്നതും ആ ബ്രഹ്മത്തിലേക്ക് തന്നെയാണ് ലയിക്കുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. അതാണ് സാധാരണ വസ്തുക്കളായിട്ടുള്ള ഈ ബ്രഹ്മത്തിന്റെ ഒരു മാറ്റം, വ്യത്യസ്തത. അതായത് എല്ലാം ബ്രഹ്മം തന്നെ, ബ്രഹ്മത്തിൽ നിന്ന് തന്നെ ഉണ്ടായി പ്രപഞ്ചം, ബ്രഹ്മം തന്നെയാണ് അതിനെ നിലനിർത്തുന്നത്, അത് ബ്രഹ്മത്തിൽ തന്നെ ലയിച്ച് പോകുന്നു. ആ എന്നാൽ ഈ പ്രപഞ്ചം എന്നത് ബ്രഹ്മം തന്നെയാണ്. ഇനി അതാണ് ഇതുവരെ പറഞ്ഞത്. ഇനി യോസ്മാതുത്തീർണ രൂപ എന്നുണ്ട്. അതിനെ യഹ് അസ്മാത് ഉത്തീർണ രൂപ എന്നാണ്. അപ്പോ യഹ പറഞ്ഞാൽ ഏതൊന്നാണോ അസ്മാത് ഉത്തീർണ രൂപം ഖലു, ഉത്തീർണ രൂപം ആരാണോ ഇതിൽ നിന്ന്, ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഉത്തീർണ രൂപം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉത്തീർണ രൂപ ഖലു പറഞ്ഞ അതിൽ നിന്നും അപ്പുറത്തായിട്ട് വേറിട്ടു നിൽക്കുന്നവൻ എന്നാണ്. അതായത് ഈ ബ്രഹ്മം മുമ്പ് പറഞ്ഞു, ഈ ബ്രഹ്മം ഈ പ്രപഞ്ചം തന്നെയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പറയുന്നുണ്ട് ആ ബ്രഹ്മം ഈ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നവനുമാണ്, ഉത്തീർണ രൂപ എന്നും പറയുന്നുണ്ട്. എന്നിട്ടോ അതായത് ആദ്യം അതിൽ മുമ്പ് പറഞ്ഞു ഈ പ്രപഞ്ചം ഇറ്റ്സെൽഫ് is ബ്രഹ്മ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞു ഹൗ എവർ ഈ ബ്രഹ്മം is beyond this universe also അതും പറഞ്ഞു. അതാണ് ഉത്തീർണ രൂപ. എന്നിട്ട് പിന്നെ എന്താ പറയണത്? യോ അസ്മാത് ഉത്തീർണ രൂപ, ഏതൊന്നാണോ ഇതിൽ നിന്നും അതീതമായിട്ട് അപ്പുറത്ത് വേറിട്ടു നിൽക്കുന്നത് എന്നാണ്. പിന്നെ ഖലു എന്ന് പറഞ്ഞാല് അങ്ങനെ നിൽക്കുന്നത് സകലം ഇതം ഭാസിതം യസ്യ ഭാസ, സകലമിതം ഈ പ്രപഞ്ചത്തിലത്തെ ഇതം സകൽ ഇതെല്ലാം ഈ പ്രപഞ്ചം ആകെ ഭാസിതം യസ്യ ഭാസ, യസ്യ ഭാസാഭാസിതം, യസ്യ ആരുടെ ഭാസ തേജസ് കൊണ്ടാണോ ഭാസിതം ശോഭിപ്പിക്കപ്പെടുന്നത് എന്നൊക്കെയാണ്. അതായത് ഇലൂമിനേറ്റഡ് എന്നൊക്കെയാണ് ഭാസിതം. അതായത് ആരുടെ തേജസ് കൊണ്ടാണോ, ആ ബ്രഹ്മത്തിന്റെ തേജസ്സിനെയാണ് പറയണത്. അത് ലൈറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്. അപ്പോ ആരുടെ തേജസ് കൊണ്ടാണോ, ആരുടെ ആ ലൈറ്റ് ഓഫ് കോൺഷ്യസ്നെസ് അതുകൊണ്ടാണോ സകലം മിതം ഇത് മുഴുവനും ഈ പ്രപഞ്ചം മുഴുവനും ഭാസിതം ശോഭിക്കുന്നത്, ഇലൂമിനേറ്റഡ് ആകുന്നത്. ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ഭഗവാന്റെ ചൈതന്യത്തിന്റെ ബലത്തിൽ തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. By whose light of consciousness this whole universe is illuminated, അതാണ് അതിൻ്റെ അർത്ഥം.
സകലമിതം ഭാസിതം യസ്യ ഭാസ. പിന്നെ യോ വാചാം ദൂരദൂരേ പുനരപി മനസാം. യോ യഹ വാ ആരാണോ വാചാം വാക്കുകളുടെ ദൂരദൂരെ വളരെ വളരെ അകലെയായിട്ടുള്ളത്, പുനരപി പിന്നെ മനസാം മനസ്സിൻ്റെയും മനസ്സുകളുടെയും വാക്കുകളുടെയും ഒക്കെ എത്രയോ അകലെയാണ് ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ which is far beyond words and also beyond the mind എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് വാക്കുകൾ എന്ന് തൊട്ട് ഉണ്ടായോ അന്ന് തൊട്ട് വലിയ വലിയ മഹർഷിമാരും മുനിമാരും ഒക്കെ ശ്രമിക്കുന്നുണ്ട് ഈ പരബ്രഹ്മം എന്താണ് എന്ന് ഒക്കെ വിവരിക്കാൻ വേണ്ടിയിട്ട് വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ഒക്കെ ആയിട്ട്. അത് മേൽപ്പത്തൂരന്നെ പണ്ട് ബ്രഹ്മത്തിനെ പറ്റിയിട്ട് ആദ്യത്തെ ആദ്യത്തെ ദശകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ വേദങ്ങളിലൊക്കെ നൂറായിരം സ്ഥലത്ത് വിവരിച്ചിട്ടുണ്ട്, എന്നിട്ടും അസ്പഷ്ടമായിട്ടുള്ള ബ്രഹ്മം എന്ന് അവിടെ വിവരിച്ചിട്ടുണ്ട്. അപ്പോ വാക്കുകളാൽ എത്ര വിവരിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. അതാണ് വാക്കുകൾക്ക് അതീതമാണ്. അതുപോലെ മനസ്സുകൊണ്ടും എത്ര എത്ര മഹർഷിമാരെ എത്ര എത്ര കാലം തപസ് ചെയ്ത് മനനം ചെയ്ത് മനസ്സുകൊണ്ടും ആ ബ്രഹ്മത്തെ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. യോ വാചാം മനസാം അഭി ദൂരെ ദൂരെ, വാക്കുകളുടെയും മനസ്സിൻ്റെയും ഒക്കെ എത്രയോ അകലെ അകലെയായിട്ടുള്ളതും. പിന്നെ യസ്യ ദേവാമുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം. യസ്യ ഏതൊന്നിൻ്റെ, ദേവാഹ മുനീന്ദ്രാഹ ച ദേവന്മാരും മുനീന്ദ്രന്മാരും നോ വിദ്യു ചൽ മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല തത്വരൂപം, ആ യഥാർത്ഥ രൂപത്തിനെ, ട്രൂ നേച്ചറിനെ. അതായത് യസ്യ തത്വരൂപം ദേവാ മുനീന്ദ്രാ നോ വിദ്യു എന്നാണ്. ആരുടെ ആ യഥാർത്ഥ രൂപത്തെയാണോ വലിയ വലിയ ദേവന്മാർക്കും വലിയ വലിയ മഹർഷിമാർക്കും കൂടി ഇതുവരെ മനസ്സിലാക്കാൻ പറ്റാത്തതെന്ന്. അപ്പോ അവരൊക്കെ എത്ര അറിവുള്ളവരാണ്, മഹർഷിമാരൊക്കെ എത്ര എത്ര കാലം തപസ് ചെയ്തിട്ടും മനനം ചെയ്തിട്ടും ഒക്കെ എന്നിട്ടും കൂടി അവർക്ക് കൂടി ഇതുവരെ മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ആ ബ്രഹ്മം എന്നാൽ എന്താണ് എന്നുള്ളത്. അതാണ് അതിൻ്റെ അർത്ഥം. യസ്യ തത്വരൂപം ദേവാ മുനീന്ദ്ര നോ വിദ്യു. ആ യാതൊന്നിൻ്റെ ആ യഥാർത്ഥ രൂപമാണോ ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്കും കൂടി ശരിക്കും മനസ്സിലായിട്ടില്ലാത്തത് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് കിമു പുനരപരേ എന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പുനഃ പിന്നെ, അതായത് ഈവൻ ദേവന്മാർക്കും മഹർഷിമാർക്കും കൂടി ആ ബ്രഹ്മം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പുനഃ പിന്നെ അപരേ കിമു മറ്റുള്ളവർ എങ്ങനെ അറിയും? ഈ സാധാരണക്കാർക്ക് പിന്നെ അതെന്താണെന്നൊക്കെ എങ്ങനെയെങ്കിലും അറിയോ എന്നാണ്. ഇത്രയൊക്കെ അവര് ശ്രമിച്ചിട്ടും വലിയ വലിയ കേമന്മാരും കൂടി എത്ര ശ്രമിച്ചിട്ടും മനസ്സിലാവാത്ത അതിനെ സാധാരണക്കാര് അവരെ മറ്റുള്ളവര് സാധാരണക്കാരൊക്കെ കിമു എങ്ങനെ അറിയാനാണ് എന്നാണ്. അതായത് ഈ അന്ധന്മാരെ ആനെ ആന എങ്ങനെയാണെന്ന് അറിയാൻ പോയി, കണ്ണ് കാണാത്തവര് ഒരാള് കാല് ആനയുടെ കാല് പിടിച്ച് തൊട്ട് നോക്കിയിട്ടല്ലേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. തൊട്ട് നോക്കി, അപ്പൊ ആന തൂണ് പോലെയാണ് പറഞ്ഞു. ആനയുടെ ചെവി കൈകൊണ്ട് തൊട്ട് നോക്കി, അപ്പൊ അവര് പറഞ്ഞു ആന മുറം പോലെയാണെന്ന് പറഞ്ഞു. വാല് പിടിച്ചു നോക്കിയ ഒരാളെ തൊട്ട് നോക്കിയിട്ടുള്ള അറിവല്ലേ അവർക്കുള്ളൂ. അപ്പോ ആന എന്ന് പറഞ്ഞാൽ ഒരു കയറ് പോലെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ ഭാഗം തൊട്ടവര്, അപ്പൊ ഭാഗികമായിട്ടുള്ള അറിവേ അവർക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ബ്രഹ്മത്തിനെ മുഴുവനായിട്ട് അറിയാനൊന്നും നമുക്ക് പറ്റില്ല. ഓരോരുത്തരും കുറെ വായിക്കണോ പഠിക്കണോ മനനം ചെയ്യണോ കുറേയൊക്കെ മനസ്സിലാവണോ, അതാണ് ബ്രഹ്മം എന്ന് പറയുന്നു. അതുപോലെയാണ് ഭാഗികമായ അറിവേ ഓരോരുത്തർക്കും കിട്ടുന്നുള്ളൂ. അതാണ്. അപ്പൊ ഈവൻ ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്കും കൂടി. അപ്പൊ പിന്നെ ഈ സാധാരണ നമ്മളുടെ കാര്യം പിന്നെ പറയണോ എന്നാണ് കിമു പുനരപരേ. ഇത് കഴിഞ്ഞിട്ട് അവസാനം പറയാണ് കൃഷ്ണ തസ്മൈ നമസ്തേ. കൃഷ്ണ sreekrishna ഭഗവാനെ തസ്മൈ നമസ്തേ, അങ്ങനെയൊക്കെ ഉള്ള ആ ഭഗവാനായ നിന്തിരുവടിക്ക് നമസ്കാരം. നമസ്കരിക്ക മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. സാഷ്ടാംഗ നമസ്കാരം. മേൽപ്പത്തൂര് പറയാണ് അങ്ങനെയൊക്കെയുള്ള sreekrishna ഭഗവാനെ കൃഷ്ണ sreekrishna ഭഗവാൻ ആ പരബ്രഹ്മം തന്നെ രൂപം എടുത്തുകിട്ട് വന്നതാണ് എന്ന് വിസ്തരിച്ചുറപ്പിച്ച് പറയുന്നുണ്ടല്ലോ മേൽപ്പത്തൂര്. അപ്പോ ആ സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപം തന്നെയായിട്ടുള്ള sreekrishna ഭഗവാനെ നമസ്തേ, നമസ്കാരം, ഞാൻ നമസ്കരിക്കണു. നമസ്കര നമസ്കരിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ എന്നർത്ഥം, വേറൊന്നും ചെയ്യാനില്ല. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ ഇതില് ഇതന്നെയാണ് ഇതിൻ്റെ അന്വയമായിട്ടുള്ള അർത്ഥം. അപ്പോ ഇങ്ങനെ ഈ ഏതിൽ നിന്നാണോ ഉണ്ടായത് അതും ബ്രഹ്മാണ്, ആരാണോ ഉണ്ടാക്കിയത് അതും ആ പരബ്രഹ്മസ്വരൂപിയായ ഭഗവാൻ തന്നെ. ആ ഉണ്ടായ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അതും പരബ്രഹ്മം തന്നെ. പിന്നെ എന്നാൽ അത് ആ പരബ്രഹ്മം ഈ പ്രപഞ്ചത്തിന് ഒക്കെ അതീതനുമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതും നിലനിൽക്കുന്നത് ആ പരബ്രഹ്മത്തിന്റെ ഒരാശ്രയം താങ്ങുകൊണ്ട് തന്നെയാണ്. പിന്നെ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ഒന്നും എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. വാക്കുകൾക്കും മനസ്സിനും ഒക്കെ അതീതമായിട്ടുള്ളതാണ്. വലിയ വലിയ ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്കും കൂടിയും എത്ര വായിച്ചിട്ടും പഠിച്ചിട്ടും മനനം ചെയ്തിട്ടും ഈ ബ്രഹ്മം എന്താണ് എന്ന് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയുന്നെ വേണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള ആ പരബ്രഹ്മം തന്നെ രൂപമെടുത്തു വന്ന സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപിയായ sreekrishna ഭഗവാനെ അങ്ങക്ക് സാഷ്ടാംഗ നമസ്കാരം എന്നാണ് ഇതിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യസ്മിന്നേതദ് വിഭാതം യത ഇദമഭവത് യേന ചേദം യ ഏതത് യോസ്മാദുത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ.